ഞാൻ മുബാറക്കാണ് ദൃശ്യ. പല ആഘോഷവും നമ്മൾ കണ്ടിട്ടുണ്ടാകും. അതായത് കാസർഗോഡ് ചെമ്മനാട് പഞ്ചായത്തിലെ ഇരുപതാം വാർഡ് ചെമ്പിരിക്ക എന്ന സ്ഥലത്ത് ഇവിടെ ജയിച്ചു വന്ന അമീർ കല്ലമ്പളപ്പിന്റെ ഒരു ആഘോഷം. ഒരു ചെമ്മനാട് പഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ച അമീർ കല്ലമ്പളപ്പ് ഇവിടെ ഒരു കലാവിരുന്ന് ഒരുക്കിയിരിക്കുന്നു.
ചെമ്പിരി.
അത് ചിലപ്പോൾ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. എങ്ങനെയുണ്ട് അമീർ, ഈ പരിപാടി വെക്കാനുള്ള കാരണം എന്താണ്?
കാരണം എന്താ പറഞ്ഞെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് നാട്ടിലെ ആൾക്കാരുണ്ട്. പല കുതന്ത്രങ്ങളും പയറ്റിയിട്ട് എന്നോട് എല്ലാവരും എതിരിട്ട പാർട്ടിക്കാരെല്ലാം പരാജയപ്പെട്ടിന്. അപ്പോൾ എനിക്ക് എൻ്റെ ഈ ജനങ്ങളാണ് എനിക്ക് ആത്മവിശ്വാസം. അവർ തന്ന വോട്ടിലാണ് ഞാൻ വിജയിച്ചത്. അവർക്ക് ഒരു ട്രീറ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. അത് ഭയങ്കര വിജയമായി തീർന്നു. സന്തോഷം.
ഒരു കലാവിരുന്നും സൽക്കാരവും നൽകുന്ന ആദ്യത്തെ ഒരു മെമ്പറായിരിക്കാം. കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ചിലപ്പോൾ ലോകത്തിൽ തന്നെ ആദ്യത്തെ ഒരു ഒരു വാർഡ് മെമ്പർ ഒരു മൂവായിരം പേർക്ക് ഭക്ഷണവും ഒരു കലാവിരുന്നും നൽകുന്ന ആദ്യത്തെ ഒരു മെമ്പർ എന്ന ബഹുമതി അമീറിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. വിജയം ആഘോഷിക്കുകയാണോ അല്ലെങ്കിൽ മറ്റവരെ പരാജയപ്പെടുത്തിയത് ആഘോഷിക്കുകയാണോ എന്ന ഡൗട്ട് ആൾക്കാർക്കുണ്ട്. നാട്ടുകാർ ചിലർ അങ്ങനെ പറയുന്നുണ്ട്. ലീഗിനെ തോപ്പിച്ചതിൻ്റെ ഒരു വാശി തീർക്കുകയാണ് ഈ ആഘോഷം. ചിലവർ പറയുന്നത് ഞങ്ങൾ ജയിച്ചതിൻ്റെ ആഘോഷമാണ്. അതെന്തുമാട്ടെ, അതവരെ സൗകര്യം. തുച്ഛമായ വരുമാനം മാത്രമേ അല്ലേ പഞ്ചായത്ത് ഒരു വാർഡ് മെമ്പറിന് ഒരു ആറായിരം ഏഴായിരം രൂപ ശമ്പളം ഉണ്ടാവും. അതുകൊണ്ടൊന്നും വല്ല കാര്യമില്ല. പെട്രോൾ അടിക്കാനുള്ള കാശ് പോലും കിട്ടിയില്ല. എങ്കിലും ഇത്രയും ഗംഭീരമായ പരിപാടി, ഐസ്ക്രീം മുതൽ ചായ മുതൽ ഇവിടുത്തെ ചെമ്പിരിക്ക സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഈ വലിയൊരു പരിപാടിയിൽ കലാവിരുന്ന് നമ്മുടെ കാസർഗോഡിന്റെ ഗായകന്മാർ അവതരിപ്പിച്ച കലാപരിപാടികൾ. അപ്പൊ സാധാരണ വിരുന്ന് എന്ന് പറഞ്ഞാൽ ഭക്ഷണം, വീട്ടിലൊക്കെ ഭക്ഷണം വെച്ച് എല്ലാവരും വിളിക്കുകയാണ്. ഇതല്ല, രണ്ട് വിരുന്നാണ്, കലാവിരുന്നും വിരുന്നും. ഭക്ഷണവും കൊടുത്തു ഒരു മൂവായിരം പേർക്കോളം എല്ലാവർക്കും ബിരിയാണിയും ഐസ്ക്രീമും അതൊക്കെ വിളമ്പിയിട്ടുള്ള ഒരു ആഘോഷം അടുത്തൊന്നും ഞാൻ കേട്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ്. പലവരും എം പിക്കും എം എൽ എക്കും എല്ലാം മത്സരിച്ച് ജയിച്ചവരുണ്ട്. എങ്കിലും ഇത്രയും ആൾക്കാരെ വിളിച്ച് ഒരു സൽക്കാരം നൽകുന്ന ഏക വാർഡ് മെമ്പർ എന്ന് തന്നെ പറയാം. അത് കാസർഗോഡ് ചെമ്മനാട് പഞ്ചായത്തിലെ ഇരുപതാം വാർഡ് മെമ്പർ അമീർ കല്ലമ്പളപ്പാണ് ഈ ഒരു പരിപാടി ചെയ്തത്. എല്ലാവരും സംബന്ധിക്കുകയും ചെയ്തു. ഈ പരിപാടിയിൽ ജാതിയോ പാർട്ടിയോ നോക്കാതെ മുഴുവൻ ആൾക്കാരും ഏകദേശം ഗ്രൗണ്ട് നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ഈ പരിപാടി അവിടെ നടന്നത്. എന്ന് തന്നെ ആകട്ടെ, ഒരു കലാവിരുന്നിൽ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. പക്ഷേ ഇനിയുള്ള കാലം പഞ്ചായത്തിൻ്റെ ഈ വാർഡിലെ വികസനത്തിന് വേണ്ടി അമീർ എന്ത് ചെയ്യുമെന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ.
താരകളെ താരകളെ താരകളെ.